നമസ്കാരം. karuvannur സഹകരണ ബാങ്ക് തട്ടിപ്പിൽ നിക്ഷേപകർക്ക് ഇനിയും നീതി കിട്ടിയില്ല. ബാങ്ക് തട്ടിപ്പിനിരയായ നിക്ഷേപകരുടെ പ്രശ്നപരിഹാരത്തിനായിട്ടുള്ള കാത്തിരിപ്പ് നീളുകയാണ്. തട്ടിപ്പ് അന്വേഷിച്ച എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പിടിച്ചെടുത്ത വസ്തുവകകൾ തിരിച്ചു നൽകാൻ തയ്യാറാണെന്ന് അറിയിച്ചിട്ടുണ്ട്. എന്നാൽ karuvannur സഹകരണ ബാങ്ക് ഇതിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കാത്തതാണ് പണം തിരികെ കിട്ടാനായിട്ടുള്ള നിക്ഷേപകരുടെ കാത്തിരിപ്പ് നീണ്ടുപോകാൻ ഇടയാക്കുന്നത്. കള്ളപ്പണം വെളുപ്പിക്കൽ കുറ്റകൃത്യത്തിൽ ബാങ്കാണ് പ്രാഥമിക പരാതിക്കാരെന്ന് പി എം എൽ എ കേസുകൾക്കായിട്ടുള്ള പ്രത്യേക കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ ഇ ഡി വ്യക്തമാക്കി. പിടിച്ചെടുത്ത സ്വത്തുക്കൾ ബാങ്കിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ യോഗ്യരായ ഉപഭോക്താക്കൾക്ക് അവരുടെ നിക്ഷേപങ്ങൾ പുനഃസ്ഥാപിക്കാൻ നിയമപരമായി അവകാശമുണ്ടെന്നും ഇ ഡി അറിയിച്ചു. പണം, ജംഗമ ആസ്തികൾ, സ്ഥാവര സ്വത്തുക്കൾ എന്നിവയുൾപ്പെടെ തട്ടിപ്പുമായി ബന്ധപ്പെട്ട ആസ്തികൾ അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടുകെട്ടിയിട്ടുണ്ട്. P M L A section അഞ്ച് പ്രകാരം നൂറ്റി ഇരുപത്തിയെട്ട് പോയിന്റ് എട്ട് രണ്ട് കോടി രൂപയുടെ ആസ്തികളാണ് കണ്ടുകെട്ടിയത്. ഇത് ബാങ്കിന് കൈമാറാൻ തയ്യാറാണെന്നും അതുവഴി സ്ഥിര നിക്ഷേപം ശരിയായ അവകാശികൾക്ക് വിട്ടുകൊടുക്കാൻ കഴിയുമെന്നും ഇ ഡി അറിയിച്ചു. രണ്ടായിരത്തി പതിനാറിലെ കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമപ്രകാരം കോടതിയെ സമീപിക്കാനും സ്വത്തുക്കൾ ഔപചാരികമായി പുനഃസ്ഥാപിക്കാനോ വിട്ടുകൊടുക്കാനോ ആവശ്യപ്പെടാനും ബാങ്കിന് അവസരമുണ്ടെന്ന് ഇ ഡി ചൂണ്ടിക്കാട്ടി. എന്നാൽ ഇത്തരത്തിൽ യാതൊരു നടപടിയും ബാങ്ക് സ്വീകരിച്ചിട്ടില്ലെന്ന് ഇ ഡി വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. ആസ്തികളുടെ നിയന്ത്രണം ഏറ്റെടുക്കാൻ ബാങ്ക് മനസ്സ് വെക്കുന്നില്ലെന്നാണ് ഇ ഡി ഉദ്യോഗസ്ഥർ സൂചിപ്പിക്കുന്നത്. എന്നാൽ സമാനമായ നിക്ഷേപ തട്ടിപ്പ് നടന്ന കണ്ടല സഹകരണ ബാങ്കിൽ നിക്ഷേപകരുടെ പ്രശ്നം ഒത്തുതീർപ്പാക്കിയിരുന്നു. ജപ്തി ചെയ്ത എല്ലാ ആസ്തികളും പുനഃസ്ഥാപിച്ചാൽ ബാങ്കിന് നിക്ഷേപകർക്ക് നഷ്ടപരിഹാരം നൽകാൻ കഴിയുമെന്നും ഇ ഡി വ്യക്തമാക്കുന്നു. അന്വേഷണവുമായി സഹകരിക്കുന്നുണ്ടെന്നും ഇ ഡിയുടെ സത്യവാങ്മൂലത്തിൽ മറുപടി സത്യവാങ്മൂലം സമർപ്പിച്ചതായും karuvannur ബാങ്ക് വ്യക്തമാക്കുന്നു. സത്യവാങ്മൂലത്തിൽ പേരുള്ള വ്യക്തികൾ മറുപടി നൽകുന്നതിനായി ബാങ്ക് കാത്തിരിക്കുകയാണ്. പരാതിയിൽ നിരവധി പേർക്കെതിരെ കുറ്റം ചുമത്തിയിട്ടുണ്ട്. കോടതി അവർക്ക് മറുപടി നൽകാൻ അവസരം നൽകിയിട്ടുണ്ടെന്നും ബാങ്കിന്റെ അഭിഭാഷകൻ അനിൽ നായർ പറഞ്ഞു. ഏകദേശം നൂറ്റി ഇരുപത് കോടി രൂപയുടെ സ്വത്തുക്കൾ പുനഃസ്ഥാപിക്കാൻ ഇ ഡി വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്നും എന്നാൽ ഈ ആസ്തികളിൽ പലതിനും വിവിധ കോടതികളിൽ കേസുകൾ നിലനിൽക്കുന്നുണ്ടെന്നും karuvannur ബാങ്കിന്റെ അഡ്മിനിസ്ട്രേറ്റർ ശ്രീലാൽ ആർ എൽ പറഞ്ഞു. കേസുകളില്ലാത്ത വസ്തുവകകൾ ബാങ്കിന് കൈമാറാൻ ഇ ഡി തയ്യാറാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.